അഞ്ചാം തവണയും റഷ്യൻ പ്രസിഡന്റായി സ്ഥാനമേറ്റ പുടിനെ അഭിനന്ദിച്ച് ചൈന. പുടിന്റെ വിജയം റഷ്യൻ ജനതയുടെ പിന്തുണ പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുന്നുവെന്നും മോസ്കോയോടുള്ള തന്ത്രപരമായ ബന്ധം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് ബെയ്ജിംഗ് തയ്യാറാണെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു. വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പുടിന് റഷ്യയുടെ രാഷ്ട്രീയ അജണ്ട പൂർത്തിയാക്കാനാകുമെന്നും ഷീ അഭിപ്രായപ്പെട്ടു. അതിനായി റഷ്യയ്ക്ക് തുടർന്നും എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ റഷ്യൻ ജനത ഒറ്റക്കെട്ടായി വെല്ലുവിളികളെ അതിജീവിച്ച് ദേശീയ വികസനത്തിലേക്കും പുനരുജ്ജീവനത്തിലേക്കും സുസ്ഥിരമായ പുരോഗതി കൈവരിച്ചത് പുടിന്റെ പിന്തുണയോടെയാണെന്നും തന്റെ അഭിനന്ദന സന്ദേശത്തിൽ ഷീ പറഞ്ഞു. china Russia ബന്ധത്തിന് ബെയ്ജിംഗ് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തത്തിന്റെ സുസ്ഥിരവും ആഴത്തിലുള്ളതുമായ വികസനം പ്രോത്സാഹിപ്പിക്കാൻ റഷ്യയുമായി ആശയവിനിമയം നിലനിർത്താൻ ചൈന തയ്യാറാണെന്നും ഷീ പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും അവരുടെ ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന ഒരു പുതിയ യുഗം ആയിരിക്കും നിലവിൽ വരികയെന്നും ഷീ കൂട്ടിച്ചേർത്തു. എൺപത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകൾ നേടിയാണ് Putin വീണ്ടും അധികാരമുറപ്പിച്ചത്. ആറ് വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയാൽ ഇരുന്നൂറ് വർഷത്തിനിടെ റഷ്യയിൽ ഏറ്റവും കൂടുതൽ കാലം സേവിക്കുന്ന നേതാവായി അദ്ദേഹം മാറും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ നേതൃത്വം ഏറ്റെടുത്ത മുതൽ ഷീ പുടിനുമായി അടുത്ത ബന്ധമാണ് പുലർത്തിയിരിക്കുന്നത്. ഉക്രൈനെതിരെ Russia യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിച്ചിരുന്നു. അതോടൊപ്പം റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ യു എസിനെയും നാറ്റോ സഖ്യത്തെയും വെല്ലുവിളിച്ച് വ്ളാഡിമിർ പുടിനും രംഗത്തെത്തി. ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് ഒരു ചുവട് മാത്രം അകലെയാണെന്ന് Putin പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെയാണ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി Putin രംഗത്തെത്തിയത്. ഉക്രൈനിൽ നാറ്റോ സൈന്യത്തെ വിന്യസിക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ Putin ഇതിനു മുമ്പും മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കൂടുതൽ ശക്തമായ മുന്നറിയിപ്പാണ് Putin പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകിയത്. ഉക്രൈനിൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള നാറ്റോയുടെ നീക്കത്തെക്കുറിച്ച് റഷ്യക്ക് നല്ല ബോധ്യമുണ്ടെന്നും Putin പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള ചുവടുവെപ്പായിരിക്കുമെന്നും Putin പറഞ്ഞു. വിജയത്തിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പുടിന്റെ ഈ പ്രതികരണം. ഉക്രൈനിലെ യുദ്ധഭൂമിയിൽ നിന്നും ഫ്രഞ്ചും ഇംഗ്ലീഷും കേൾക്കാറുണ്ട്. അതവർക്ക് അത്ര നല്ല കാര്യമല്ല. അവർ യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുന്നത് തുടരും. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആരും അതിനാഗ്രഹിക്കുന്നില്ലെന്നും എനിക്കറിയാം, Putin പറഞ്ഞതാണ്. ഉക്രൈന് സഹായമായി നാറ്റോ സൈന്യത്തെ അയക്കണമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ആവശ്യമാണ് പുടിന്റെ നിരന്തരമുള്ള ഭീഷണികൾക്ക് കാരണം. ശത്രുത വർദ്ധിപ്പിക്കുന്നതിന് പകരം സമാധാനപരമായ പരിഹാരം കണ്ടെത്താനാണ് ഫ്രാൻസ് ശ്രമിക്കേണ്ടതെന്ന് Putin പറഞ്ഞു. അടുത്തിടെ ഇമാനുവൽ മാക്രോണിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ റഷ്യക്ക് മടിയില്ലെന്നും Putin പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ പ്രസിഡന്റായി Vladimir Putin അഞ്ചാമതും തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി മുപ്പത് വരെ റഷ്യൻ പ്രസിഡന്റായി അദ്ദേഹത്തിന് തുടരാൻ സാധിക്കും. അഞ്ചാമതും വിജയിച്ചതോടെ സ്റ്റാലിനെയും കടത്തിവെട്ടി റഷ്യയുടെ ഇരുന്നൂറ് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവായി Putin മാറി. പാശ്ചാത്യ ലോകത്തെ തള്ളി ഉക്രൈനെ ആക്രമിക്കാനുള്ള തന്റെ തീരുമാനം ശരിയാണെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചെന്ന് വിജയത്തിന് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ പുടിന്റെ ആത്മവിശ്വാസം ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. വീണ്ടും താൻ തന്നെ അധികാരത്തിൽ കയറുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ആ വിശ്വാസത്തിന്റെ പുറത്താണ്. റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തിയ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് അഭിനന്ദനങ്ങൾ അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത്. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി ആശംസകൾ അറിയിച്ചത്. വരും വർഷങ്ങളിലും ഭാരതവും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ന് റഷ്യയിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാണ് Vladimir Putin പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എൺപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ടുകളാണ് Putin നേടിയത്. Communist Party of Russian Federation പാർട്ടിയിലെ സ്ഥാനാർത്ഥിയായ നിക്കോളായ് ഖാരിറ്റോനോവ് നാല് ദശാംശം ഒന്ന് ശതമാനം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ന്യൂ പീപ്പിൾ പാർട്ടി സ്ഥാനാർത്ഥിയായ വ്ലാഡിസ്ലാവ് ദവൻകോവ് നാല് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തുമെത്തി. News desk, Keralakaumudi.